കൂട്ടുകാരെ, നമുക്കിന്നൊരു വചനം പഠിച്ചാലോ? പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ ജീവിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് തന്നിരിക്കും. യാക്കോബ് ഒന്ന് പന്ത്രണ്ട്.
Philippians four four. Rejoice in the Lord oh, always. Again I say, rejoice. Philippians four thirteen.
Thirteen.
I can do all things through him who strengthens me.
Deuteronomy eleven eighteen. You shall put these words of mine in your heart and soul. Jeremiah one five. Before I formed you in the womb, I knew you, and before you was born, I consecrated you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമാലിയ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാൻ അഞ്ച് വചനങ്ങളാണ് പറയാൻ പോകുന്നത്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനങ്ങൾ നാൽപ്പത്താറ് പത്ത്. അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. പ്രഭാഷകൻ പതിനൊന്ന് ഏഴ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്ന്.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും, അത്യുന്നത ശക്തി എന്റെ മേൽ ആവസിച്ചിടും. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്.
Psalm one hundred nineteen nine. How can a young man remain pure? By living according to your word.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? മത്തായി പതിനാറ് ഇരുപത്തി ആറ്. ഈശോയെ, നശ്വരമായ ലോകസുഖങ്ങൾക്ക് പിറകെ പോകാതെ സ്വർഗോന്മുഖരായി ജീവിച്ച് അനശ്വരമായ ആത്മാവിനെ നേടിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Thank you Jesus.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. സാം പതിനെട്ട് ഒന്ന്. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളിൽ ജ്ഞാനക്കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. യാക്കോബ് ഒന്ന് അഞ്ച്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായി പതിനാറ് പതിനാറ്. ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിയേഴ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്ന് ഒന്ന്.
സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് പത്ത്. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു. അങ്ങയുടെ കൽപ്പന വിട്ടുനടക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ.
ഏശയ്യാ നാൽപ്പത്തി മൂന്ന് അഞ്ച്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഒന്ന്. ലൂക്കാ മൂന്ന് ഇരുപത്തിരണ്ട്. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്.
മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. റോമ ഒമ്പത് പതിനാറ്.
Saint Luke chapter one verses thirty-five. Holy Spirit will come upon you, and the power of Most High will overshadow you. Amen.
Philippi രണ്ട് പതിനാലും പതിനഞ്ചും. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രത വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ സ്നേഹക്കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അത് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ദാനമായ ഞങ്ങളാണ് അവിടുന്ന്. യാക്കോബ് ഒന്ന് അഞ്ച്.
ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്നേ ഒന്ന്.
ഈ ഗാദറിങ്ങിൽ എനിക്കിഷ്ടപ്പെട്ടത് സ്റ്റോറീസും പാട്ടുകളും ആക്ഷൻ സോങ്സുമാണ്. ഇപ്പോൾ ഞാൻ വചനം പഠിക്കും, വചനം എഴുതും, വചനം വായിക്കും ചെയ്യും.
എനിക്ക് ഈ ഗാദറിങ്ങിൽ ഇഷ്ടപ്പെട്ടത് വചനം പഠിപ്പിക്കുന്നതും അഡോറേഷനുമായിരുന്നു. ഞാൻ ഈ ഗാദറിങ് കഴിഞ്ഞ് എല്ലാ ദിവസവും വചനം പഠിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യാറുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞു മാലാഖമാര് വചനം പറയുന്ന കേട്ടോ, എന്ത് രസമല്ലേ. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ശൈശവത്തിൽ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. നമ്മുടെ നന്മമരത്തിലെ എല്ലാ മാസവും രണ്ടാം ആ, ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് കിഡ്സ് ഗാദറിംഗ് ഉണ്ട്. ആ ഒരു മണിക്കൂർ നമ്മൾ കുഞ്ഞുങ്ങളെ ആ, കു- കുഞ്ഞു കുഞ്ഞു വചനങ്ങളൊക്കെ പഠിപ്പിച്ച് ഒരു സെഷനൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ ഈശോയെ ആരാധിക്കും. അങ്ങനെ പാട്ടും കളികളും ആ, ഒക്കെ ആയിട്ട് ഒരു മണിക്കൂർ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ആ, പഠിക്കുന്ന കുട്ടികളുടെ പാരൻസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളെ ഈ ഈ വരുന്ന സാറ്റർഡേ നമുക്ക് ഗ്യാതറിംഗ് ഉണ്ട്. ആ ഗ്യാതറിങ്ങിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണേ. ആ, ആ ആ ഏജ് ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും കുട്ടികളെ അറിയുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണേ. അവരെല്ലാവരും കുഞ്ഞിലേ തൊട്ടേ ഈശോയിൽ വളരട്ടെ, ഈശോയുടെ സ്നേഹത്തിൽ ഇങ്ങനെ വളർന്നു വരട്ടെ. Praise God.